ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ IRFAN SALEEM. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് ഒരു സാധനം പരിചയപ്പെടുത്താനാണ്. എന്ത് സാധനം എന്നല്ലേ, കാണിച്ചു തരാം. ഇതാണ് കേട്ടാ ആ സാധനം, ഡിജിടെക്കിൻ്റെ മൈക്കാണിത്. ഇതിനെക്കുറിച്ചിട്ട് പറയോ പറയോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് ഇവിടെ ബട്ടൺസിൻ്റെ അടുത്ത് ഇതാക്കിയിട്ടാണ് പറയുന്നുണ്ടായത്, വോയിസ് എല്ലാം ചെയ്യുന്നുണ്ടായത്. ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് സംസാരിക്കുന്നുണ്ടായത്. അപ്പൊ എല്ലാവരും എന്നോട് ചോദിച്ചു ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയുമോ. ഡിജിടെക്കിന്റെ ഒരു മൈക്കാണ് കേട്ടോ, വയർലെസ് മൈക്ക്. നല്ല അടിപൊളി സാധനമാണ്. ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ഹോളി ലാൻഡിന്റെ ഒരു മൈക്കില്ലേ, അതിനേക്കാളും ബെറ്റർ ഇതായിരിക്കും. ബെറ്റർ എന്നല്ല, അതിനേക്കാളും പൈസ ലാഭം ഇതായിരിക്കും കേട്ടോ. അതിന് പതിമൂവായിരം പന്ത്രണ്ടായിരം ഇല്ലേ, ഇതിന് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഞാനിത് ആമസോണിൽ വാങ്ങിച്ചതാണ്. ഏകദേശം ഒരു അഞ്ച് മാസമായി ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ലതുപോലെ ചാർജ് ബാക്കപ്പ് ഉണ്ട്, നല്ലപോലെ ചാർജ് നിൽക്കുന്നുണ്ട്, ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലും ഇതിലാണ്. ഈ മൈക്ക് ഇവിടെ ഷോക്ക് വെച്ചിട്ടാണെങ്കിലും ഇതാ ഇതിൻ്റെ ബേക്ക് വശം കണ്ട കാണിച്ചു തരാം. കണ്ടാ, ഇവിടെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടാണ്, ഇവിടെ ഞാൻ ഒട്ടിച്ചിട്ട് വെച്ചിട്ടാണ് ഇത് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വോയിസിൽ കേൾക്കുന്നത് അടിപൊളി മൈക്കാണ്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വാങ്ങിച്ചോട്ടാ, നല്ലൊരു സാധനമാണ്. ഇത് കമ്പനീൻ്റെ പേര് ഡിജി ടെക് എന്നാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓഫ് ചെയ്യട്ടെ. ഇതാ ഇങ്ങനെ ഉൾഭാഗം വരുന്നത്. നമ്മളെ ബ്ലൂടൂത്ത് മൈക്കെല്ലാം ഇല്ലേ, ബ്ലൂടൂത്ത് അതിനെ അതിൻ്റെ സെറ്റപ്പാണ്. പിന്നെ ചാർജ്, അഡാപ്റ്റർ, എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. കൂടുതൽ റിവ്യൂ പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ വരുന്നത് ഇത്ര സംഭവം തന്നെ വരുന്നത്. എല്ലാം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ലാഭമാണ് ഞാൻ പറയും. മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ശരിക്കും ലാഭമാണ് ഇതിനെ കുറിച്ചിട്ട്. വീടിങ്ങനെ വെക്ക കണ്ടാ, കാണുന്നില്ലേ? നോക്കിക്കോ, ഒരു ടേപ്പ് ഞെക്കി ഹോൾഡ് ചെയ്ത് വെച്ചാൽ ഓണാവും മൈക്ക്. ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇത് ഒരു ലൈറ്റ് എത്തുന്നുണ്ട്. ഇപ്പം കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക്? സൗണ്ട് കേൾക്കുന്നുണ്ട് ഇപ്പം? ഹലോ ഹലോ, ഒന്ന് കാണിച്ചു തരാം. മൂന്ന് പ്രാവശ്യം ഞെക്കിയിട്ടാകുമ്പോ എക്കോ മോഡിൽ ഓണായിട്ടുള്ളത്. ഞാൻ മൂന്ന് പ്രാവശ്യം ഇപ്പം ഇവിടെ സ്വിച്ചിന് ക്ലിക്ക് ചെയ്ത്, അപ്പൊ നിങ്ങൾക്ക് കേൾക്കുന്നത് എക്കോ മോഡിലായിരിക്കും. എക്കോ കേൾക്കുന്നില്ലേ? ഇങ്ങനെ വലിയ വലിയ സൗണ്ടായിട്ട് കേൾക്കുന്നില്ലേ? അത് മൂന്ന് പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ടാകുമ്പോ ഇതാക്കി.
ഇവ രണ്ട് പ്രാവശ്യം ഞെക്കിയിട്ടാകുമ്പോൾ സാധാരണ നോർമലായിട്ട് വന്ന് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് വെള്ളം വീഴുന്ന സൗണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ആരെങ്കിലും സംസാരിക്കുന്ന സൗണ്ട്, അതൊന്നും ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റൂല. എന്റെ സൗണ്ട് മാത്രമേ കേൾക്കൂ. ഇനിയിപ്പം കാണിച്ചു തരാം. ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് അന്നേരം പുറത്തുള്ള സൗണ്ട് എല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഡിഫറെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, പുറത്ത് അങ്ങനെ സൗണ്ടൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ മനസ്സിലാവാത്തത്. ഇപ്പോൾ ഒന്നിലാണ് സംസാരിക്കുന്നത്, അപ്പം പുറത്തുള്ള സൗണ്ട്, ആരെങ്കിലും സംസാരിക്കുന്ന സൗണ്ട്, വെള്ളം വീഴുന്ന സൗണ്ട്, ആരെങ്കിലും കുൽമാലാകുന്ന സൗണ്ട്, കാക്കന്റെ സൗണ്ട്, പക്ഷീന്റെ സൗണ്ട്, അങ്ങനെ എല്ലാം കേൾക്കാൻ തുടങ്ങും ഈ ഒരു ഒന്നിലിട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത്. സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ രണ്ട് രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ രണ്ട് ലൈറ്റ്, അതിനെക്കുറിച്ച് പറയേണ്ട എന്താണെന്ന് അറിയില്ല, രണ്ട് ലൈറ്റ് കത്തും. മനസ്സിലായോ? അന്നേരം നമുക്ക് പുറത്തെ സൗണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല. നല്ല അടിപൊളി മൈക്കാണ് കേട്ടോ. ഈ വ്ളോഗെല്ലാം ചെയ്യുന്നവർക്ക് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ശരിക്കും ലാഭമാണ്. ഞാൻ അഞ്ച് മാസമായി ഇത് യൂസ് ചെയ്യുന്നത്. അഞ്ച് മാസമോ ഏഴ് മാസമോ ഏതിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പാട്ടോ. സത്യമായിട്ട് ഉറപ്പ് എനിക്ക് പറയാൻ പറ്റൂല. ഏഴ് മാസമോ അഞ്ച് മാസമോ അതിലേതെങ്കിലും ഉറപ്പ്. അഞ്ച് മാസം എന്തായിട്ടായി കൺഫേം. അഞ്ച് മാസമായി ഇത് യൂസ് ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. എന്റെ ചങ്ങായി ഇത് വാങ്ങിച്ചിട്ടുണ്ട്, ഓനും പറഞ്ഞ് നല്ല സംഭവമാണ്. പിന്നെ കുറേ ആൾ റിവ്യൂ ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നവരുണ്ട്, ഇതിനെക്കുറിച്ച് തന്നെ പറയുന്ന ആൾക്കാരുമുണ്ട്. അവരെ ചാനലിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അവർ ഇതിനെക്കുറിച്ച് തന്നെ അറിയുന്ന ആൾക്കാരാണ്, റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഉണ്ട്, നല്ല പാങ്ങിൽ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഉണ്ട്. അവർ പറഞ്ഞു തരും വേണമെങ്കിൽ നോക്കിയാൽ. നോക്കിച്ചിട്ട് വാങ്ങിച്ചു ഞങ്ങൾക്ക് എന്തായിട്ട് ഇഷ്ടപ്പെട്ടത് അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നെ മാത്രം, നിങ്ങൾ ചോദിച്ചോണ്ട് മാത്രം പറഞ്ഞു തന്നെ കേട്ടോ. എല്ലാം ക്ലിയർ ആയില്ലേ? എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു തന്നെ നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങിച്ചോ. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ വിജയം. ഞാൻ നിങ്ങളെ കണ്ടിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ട് വന്നത്. ഒരു ലക്ഷം സബ്സ്ക്രൈബായി യൂട്യൂബിൽ നിങ്ങൾ കാരണം മാത്രമാണ്. നിങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം, എന്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആയത്. അതുകൊണ്ട് വളരെയധികം നന്ദി കേട്ടോ, thank you. പിന്നെ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലാണ് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം ടാറ്റാ, ബൈ ബൈ.